ഇസ്രായേലിനെതിരെ ഇറാൻ പിന്തുണയ്ക്കുന്ന ലെബനനിലെ ഹിസ്ബുല്ല സംഘടന തിരിച്ചടിക്കുമെന്നാണ് യു എസ് അടക്കമുള്ള രാജ്യങ്ങൾ വിലയിരുത്തുന്നത്. വധത്തിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാൻ ഉടൻ ആക്രമണം നടത്തുമെന്നുള്ള സൂചനകൾ മിഡിൽ ഈസ്റ്റിലെ സംഘർഷ സാധ്യതകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കൊലപാതകത്തിൽ തങ്ങളുടെ പങ്ക് ഇസ്രായേൽ സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. അതേസമയം ഇസ്രായേൽ ഹമാസ് യുദ്ധം മുന്നൂറ് ദിവസം പിന്നിട്ടതോടെ ഗാസയിൽ മരണസംഖ്യ നാൽപ്പതിനായിരം കടന്നു. പ്രതീക്ഷിക്കുന്ന പ്രത്യാക്രമണത്തിൽ നിന്ന് ഇസ്രായേലിനെ പ്രതിരോധിക്കാനും കൂടുതൽ വിനാശകരമായ പ്രാദേശിക സംഘർഷം തടയാനും അമേരിക്കയും സഖ്യകക്ഷികളും തയ്യാറെടുക്കുകയാണ്. ലോകം വലിയൊരു യുദ്ധഭീതിയിലാണോ? മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ശക്തമായ സൈനിക ശക്തികൾ എന്ന് ഇരു രാജ്യങ്ങളെ എളുപ്പത്തിൽ വിശേഷിപ്പിക്കാം. ഇരു രാജ്യങ്ങളും രഹസ്യമായി ആണവായുധങ്ങൾ കൈവശം വെച്ചിരിക്കാമെന്ന് സ്ഥിരീകരിക്കാത്ത പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഒരു പൂർണ്ണമായ യുദ്ധത്തിൻ്റെ അനന്തരഫലങ്ങൾ വിനാശകരമായിരിക്കും. ഇസ്രായേലിൻ്റെ കരുത്ത്, രാഷ്ട്രീയ സ്വാധീനം, സൈനിക ശേഷി, ഇന്റലിജൻസ് മികവ് എന്നിങ്ങനെ പല മേഖലകളിൽ മുന്നിലുള്ള രാജ്യമാണ് ഇസ്രായേൽ. ഒരു ലക്ഷത്തി എഴുപതിനായിരം സജീവ സൈനികരും നാല് ലക്ഷത്തി അറുപത്തയ്യായിരം റിസർവ് സൈനിക വിഭാഗവുമുണ്ട്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് ടാങ്കുകളും നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റിയേഴ് കവചിത വാഹനങ്ങളും അറുന്നൂറ്റൻപത് പീരങ്കികളും നൂറ്റൻപത് റോക്കറ്റ് ലോഞ്ചറുകളും ഇസ്രായേലിനുണ്ട്. ലോകത്തെ ഏറ്റവും ആധുനികമായ സേനകളിൽ ഒന്നാണ് അവരുടെ വായുസേന. ആധുനിക എഫ് മുപ്പത്തിയഞ്ച് പോർ വിമാനങ്ങളടക്കം ഇസ്രായേൽ വ്യോമസേനയ്ക്ക് സ്വന്തമാണ്. പരമാവധി കൃത്യതയോടെ ലക്ഷ്യത്തിലെത്തി നിയന്ത്രിത സ്ഫോടനം നടത്തുന്ന സ്മാർട്ട് ബോംബുകൾ ഇസ്രായേലിനുണ്ട്. അറുന്നൂറ്റി പന്ത്രണ്ട് യുദ്ധവിമാനങ്ങളാണുള്ളത്. അഞ്ഞൂറ് മെർക്കാവ് ടാങ്കുകളാണ് ഇസ്രായേലിൻ്റെ കരയുദ്ധത്തിലെ കരുത്ത്. മിസൈലുകളെയും ഡ്രോണുകളെയും ലക്ഷ്യത്തിലെത്തും മുൻപേ തകർക്കുന്ന അയേൺ ഡോം അടക്കമുള്ള മിസൈൽ വേധ സംവിധാനങ്ങളും ഇസ്രായേലിന് കരുത്താണ്. Stockholm International Peace Research Institute റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേലിൻ്റെ കൈവശം എൺപത് ആണവ ബോംബുകളുണ്ട്. ഇതിൽ മുപ്പതെണ്ണം വിമാനങ്ങളിൽ നിന്ന് തൊടുക്കുന്ന ഗ്രാവിറ്റി ബോംബുകളാണ്. ബാക്കി അമ്പതെണ്ണം മധ്യദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് തൊടുക്കാവുന്നതാണ്. ഖൈബർ ബസ്റ്റർ എന്ന ഇറാൻ മിസൈലിന് സമീപ മേഖലകളിലുള്ള യു എസ് ബേസുകളിലും ആക്രമണം നടത്താനുള്ള കഴിവുണ്ടെന്നായിരുന്നു ഇവരുടെ വാദം.
Malayalivartha Plus. Like, share and subscribe.